സന്തോഷം, സംതൃപ്തി നാട്ടിലാകെ നിറഞ്ഞു നിൽക്കുന്നുവെന്നത് കാണാൻ നമുക്ക് കഴിയും. എല്ലാ തവണത്തെയും പോലെ ഇത്തവണ രീതിയിൽ തന്നെ ഓണാഘോഷ പരിപാടി സംഘടിപ്പിച്ചിരിക്കുകയാണ്. നിങ്ങളുടെ സമൂഹത്തോടുള്ള കരുതലിൻ്റെ ഭാഗമായി ഓണക്കിറ്റുകൾ നൽകുന്നു. ശിശുക്ഷേമ സമിതിയിലെയും ചിത്രാഹോമിലെയുമൊക്കെ കുട്ടികളുടെ നേരെയും നിങ്ങളുടെ കരുതൽ ഹസ്തങ്ങൾ നീണ്ടിരിക്കുന്നു. ഇത് മാതൃകാപരമായ ഇടപെടലാണ്. ഈയൊരു കരുതൽ തന്നെയാണ് സംസ്ഥാന സർക്കാരും സംസ്ഥാനത്ത് നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഓണഘട്ടം വലിയ തോതിലുള്ള ഉത്സവകാലമായതിനാൽ സാധാരണ നിലയിൽ നമ്മളൊരു ഉപഭോക്തൃ സംസ്ഥാനമാണ് എന്നതുകൊണ്ട് വലിയ തോതിൽ വില കുതിച്ചുയരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ വിലക്കയറ്റം നിയന്ത്രിക്കുന്നതിനുള്ള ഫലപ്രദമായ നടപടികളാണ് പൊതുവെ നാം സ്വീകരിച്ചു പോകുന്നത്. അതിൻ്റെ ഭാഗമായി സ്വാഭാവികമായി ഉണ്ടാകേണ്ട വിലക്കയറ്റം തടുത്തു നിർത്താൻ നമുക്ക് കഴിയും. അതിനിടയാക്കുന്നത് നമുക്കെല്ലാവർക്കും അറിയാം, മാർക്കറ്റിലുള്ള ഇടപെടൽ കാരണമാണ്, പൊതുവിതരണ രംഗം ശക്തമാക്കിയത് കാരണമാണ്. ഓണത്തിന് വലിയ തോതിലുള്ള ഇടപെടലാണ് സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ മുഖേന നാം നടത്തുന്നത്. അതോടൊപ്പം കൺസ്യൂമർ ഫെഡറേഷനും കേരളത്തിലെ സഹകരണ സ്ഥാപനങ്ങളും രംഗത്തിറങ്ങുന്നത്. ഹോർട്ടികോർപ്പ് പോലുള്ള നമ്മുടെ കുടുംബശ്രീ പോലുള്ള മറ്റനേകം സംവിധാനങ്ങളും കൂട്ടായ്മകളും ഇതിൻ്റെ ഭാഗമായി അണിനിരക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വല്ലാത്ത വിലക്കയറ്റം നമുക്ക് അനുഭവിക്കേണ്ടത്.
ക്ഷേമ ഈ ഘട്ടത്തിൽ ആയിരത്തി എണ്ണൂറ് കോടി രൂപയാണ് നമ്മുടെ സംസ്ഥാനത്ത് വിതരണം ചെയ്തത്. അറുപത് ലക്ഷം പേർക്ക് അതിൻ്റെ അതിൻ്റേതായ കഴിയുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ജീവനക്കാർ സംതൃപ്തമായി ഓണം ആഘോഷിക്കുക എന്നത് ഏറ്റവും പ്രധാനമാണ്. ഈ ഘട്ടത്തിലുള്ള ശമ്പളമായാലും മറ്റ് ആനുകൂല്യങ്ങളായാലും ഡി എ ആയാലും മറ്റ് എല്ലാ വിധത്തിലുള്ള ആനുകൂല്യങ്ങളും നമ്മുടെ സംസ്ഥാനത്ത് വിതരണം ചെയ്യാൻ തയ്യാറായിരിക്കുക. അത് ഈ മാസം നമ്മൾ തയ്യാറെടുത്തത് നാൽപ്പത്തി രണ്ടായിരത്തി ഒരുന്നൂറ് കോടി രൂപ ഇതിൻ്റെ ഭാഗമായി വിതരണം ചെയ്യാനാണ്. അപ്പോൾ നല്ല രീതിയിലുള്ള ഇടപെടലാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. അതോടൊപ്പം കേരളത്തിൻ്റെ പൊതുവായ രീതികൾ നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. നമ്മുടെ നാടിൻ്റെ എല്ലാ ഭാഗങ്ങളും നാടിൻ്റെ വികസനത്തിൻ്റെ സ്പർശമേൽക്കുകയാണ്. ഒരു വല്ലാത്ത ഇറാമുട്ടിയായ പ്രശ്നമായി കിടന്നതാണ് ഇവിടെ നേരത്തെ പരാമർശിച്ച വയനാട്ടിലേക്കുള്ള റോഡ് യാത്ര. താമരശ്ശേരി ചുരം പലപ്പോഴും ആളുകൾക്ക് സഞ്ചരിക്കാൻ സാധിക്കാത്ത, പിന്നെ മണിക്കൂറുകളെല്ലാം സ്തംഭിച്ചു പോകാറുണ്ട്. അതിന് ശാശ്വത പരിഹാരം അതാണ് തുരങ്കം.
വേണ്ടി സെക്രട്ടറി സഖാവ് ശ്രീ അരുൺ ഗോപിയെ ക്ഷണിക്കുന്നു.
ശ്രീചിത്ര ഹോമിന് വേണ്ടി ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ശ്രീമതി ബിന്ദു വി സൂപ്രണ്ടിനെ ക്ഷണിക്കുന്നു. ഓണാഘോഷ പരിപാടിക്ക് നന്ദി പറയുന്നതിന് വേണ്ടി കനലിന്റെ വൈസ് ചെയർപേഴ്സൺ സഖാവ് ലക്ഷ്മി പ്രതാപിനെ ക്ഷണിക്കുന്നു.
കേരള സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷൻ വനിതാ കമ്മിറ്റി കനലിന്റെ ആഭിമുഖ്യത്തിൽ ഇന്നിവിടെ സംഘടിപ്പിച്ച ഓണസ്മൃതി രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന പരിപാടിയിൽ കൃതജ്ഞത അർപ്പിക്കുക എന്നതാണ് എന്റെ നിക്ഷിപ്തമായ കർത്തവ്യം. ആദ്യമായി പരിപാടിയുടെ അധ്യക്ഷയും കനലിന്റെ ചെയർപേഴ്സണുമായ സഖാവ് എ പി പ്രിയമോൾക്ക് ഔപചാരികതയുടെ പേരിൽ നന്ദി അറിയിച്ചുകൊള്ളുന്നു. അടുത്തതായി ഏറെ തിരക്കുകൾക്കിടയിൽ നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇന്നിവിടെ എത്തിച്ചേർന്ന് ഈ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ച ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ അവർക്ക് കനലിന്റെ പേരിലും ഇവിടെ സന്നിഹിതരായിരിക്കുന്ന ഓരോരുത്തരുടെ പേരിലും നന്ദി അറിയിച്ചുകൊള്ളുന്നു. അതോടൊപ്പം നമ്മുടെ ക്ഷണം സ്വീകരിച്ച് നമ്മളോടൊപ്പം ഓണം ആഘോഷിക്കാൻ ഇവിടെ എത്തിച്ചേർന്ന കമല ടീച്ചർക്കും കനലിന്റെ പേരിലും ഇവിടെ സന്നിഹിതരായിരിക്കുന്ന ഓരോരുത്തരുടെ പേരിലും നന്ദി അറിയിക്കുന്നു. കൂടാതെ നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇ കെ നായനാർ ചാരിറ്റബിൾ ട്രസ്റ്റിന് ധനസഹായം ഏറ്റുവാങ്ങാൻ എത്തിച്ചേർന്ന ശ്രീ ബിജോ എം എൽ എക്കും ശിശുക്ഷേമ സമിതിയിലെ കുഞ്ഞുങ്ങൾക്ക് ഓണക്കോടിക്കും ഓണസദ്യക്കുമുള്ള ധനസഹായം ഏറ്റുവാങ്ങാൻ എത്തിച്ചേർന്ന ശ്രീ ജി എൽ അരുൺ ഗോപിക്കും അതോടൊപ്പം ശ്രീചിത്ര ഹോമിലെ കുഞ്ഞുങ്ങൾക്കുള്ള ഓണക്കോടിക്കും ഓണസദ്യക്കുമുള്ള ധനസഹായം ഏറ്റുവാങ്ങാൻ എത്തിച്ചേർന്ന ശ്രീമതി ബി ബിന്ദുവിനും തങ്ങളുടെ പേരിലും ഇവിടെ സന്നിഹിതരായിരിക്കുന്ന ഓരോരുത്തരുടെ പേരിലും നന്ദി അറിയിച്ചുകൊള്ളുന്നു. അടുത്തതായി ഈ പരിപാടിയുടെ സ്വാഗത പ്രാസംഗികയും തങ്ങളുടെ കൺവീനറുമായ സഖാവ് സിദ്ധുഗോപൻ അവർക്ക് ഔപചാരിക ക്ഷണം പ്രയത്നിച്ച കേരള സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് പ്രസിഡന്റ് സഖാവ് പി, മറ്റു നിർവാഹകങ്ങൾ, കമ്മിറ്റി അംഗങ്ങൾ എന്നിവരോടൊപ്പം ഇന്നിവിടെ എത്തിച്ചേർന്ന് ഈ പരിപാടി വിജയിപ്പിച്ച ഇവിടെ സന്നിഹിതരായിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തർക്കും തങ്ങളുടെ പേരിൽ നന്ദി അറിയിച്ചിട്ടുണ്ട്.
സഖാക്കളെ, നമ്മുടെ കലാപരിപാടികൾ തുടരുന്നുണ്ട്. ഫുഡ് ഇരിക്കുന്നിടത്ത് തന്നെ ഇരുന്നാൽ മതി. അവിടെ നമ്മുടെ സഖാക്കൾ എത്തിക്കും. അവിടെ തന്നെ ഇരിക്കുക. കലാപരിപാടികൾ ആ, മൈക്ക് കൈമാറുന്നു.
പ്രിയമുള്ളവരെ, രചന ഗായക സംഘത്തിന്റെ.